Hello hello hello. ആദ്യം തന്നെ എല്ലാവരോടും ഒരുപാട് thanks, because രാവിലെ ആ ഷോയ്ക്ക് വന്നു, നിങ്ങളൊക്കെ സിനിമ കണ്ടു. പേഴ്സണലി കുറേ പേര് എൻ്റെ അടുത്ത് അഭിപ്രായം പറഞ്ഞു ഇഷ്ടപ്പെട്ടു എന്ന്. അപ്പോൾ വലിയ സന്തോഷമുണ്ട്. അത് മാക്സിമം പ്രേക്ഷകരിലേക്ക് എത്തിച്ച് ഈ സിനിമ ഒരു വിജയമാക്കി തരാൻ ഞാൻ എല്ലാവരോടും റിക്വസ്റ്റ് ചെയ്യുവാണ്. നിങ്ങൾ പറയുന്നതാണ് ജനങ്ങളിലേക്ക് എത്തുന്നത്. ഇതൊരു ചെറിയ സിനിമയാണ്. ചെറിയ സിനിമ ഒരുപാട് പേർക്ക് കാണണമെങ്കിൽ നിങ്ങൾ തരുന്ന ഒരു പ്രൊമോഷൻ തന്നെയാണ്. അപ്പം തീർച്ചയായിട്ടും ഈ തന്ന സപ്പോർട്ട് ഇനി വരും ദിവസങ്ങളിൽ തന്നാൽ ഒരു ലോങ് റൺ ഈ സിനിമയ്ക്ക് കിട്ടും. പിന്നെ ബാക്കിയുള്ളവരെ ചോദ്യം ചോദിച്ചു തുടങ്ങണോ അതോ ആ ഇരിപ്പ് നോക്ക് തുടങ്ങാനായിട്ട്? നിങ്ങൾ ചോദിച്ചോളൂ, അതിൻ്റെ രീതിയിൽ റിപ്ലൈ തരാം.
ഹലോ ഹലോ. അഭിലാഷ്, സിനിമ കണ്ടു, ഇഷ്ടപ്പെട്ടു. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു സിനിമ. കാരണം വെച്ചാൽ ഞാൻ ഈ കേസുമായിട്ട് ഇപ്പം ഇതിൽ പറഞ്ഞു വെക്കുന്ന പിറവം സ്വദേശിയുടെ അതൊരു സിനിമാറ്റിക്കാണ്. മിഷേലിൻ്റെ ഒരു മരണവുമായി ബന്ധപ്പെട്ട് അന്ന് റിപ്പോർട്ട് ടിവിയിലുണ്ടായിരുന്ന സമയത്ത് റിപ്പോർട്ട് ചെയ്യാനും പോയി ഡെസ്കിലിരുന്നും കൈകാര്യം ചെയ്തൊരു വിഷയമാണ്. എനിക്ക് ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ അഭിലാഷ് പറഞ്ഞ അഭിലാഷിൻ്റെ ഒരു തൻ്റെ ഇടമാണ് ഞാൻ ഇതിനകത്ത് ചോദ്യം ചെയ്യുന്നത്. ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ കേരള പോലീസ് അന്വേഷണമെങ്ങും കണ്ടെത്താത്ത ഒരു കേസായിരുന്നു അഭയ കേസ്, അല്ലേ? അഭയ കേസ് പിന്നീട് CBI ഏറ്റെടുത്ത് കൊലപാതകമാണെന്ന് കണ്ടെത്തി. അതുപോലെയാണ് മിഷേലിൻ്റെ കേസിന് വേണ്ടി നീതി ലഭിക്കാതെ കുടുംബം കയറി നടക്കുന്നുണ്ട്. ഇവിടെ ജീവിച്ചിരിക്കുന്ന ഒരു ഇരയെന്ന് പറയാം, പക്ഷെ അദ്ദേഹത്തിൻ്റെ പേരിൽ കേസില്ല. ഇപ്പം ആ മിഷേലിൻ്റെ ഒരു കാമുകൻ എന്ന് പറയുന്നൊരു പയ്യനുണ്ടായിരുന്നു. അവരിലേക്കാണ് ഈ കേസ്, അന്ന് മിഷേലിൻ്റെ കേസ് വിരൽ ചൂണ്ടിയത്. ഇപ്പം അതൊരു സിനിമാറ്റിക് രൂപേണ കാണിച്ചു വെച്ചപ്പോൾ ആ കുടുംബത്തിന്, അല്ലെ മിഷേലിൻ്റെ കുടുംബത്തിന് നീതി വേണം, ആ പയ്യനുണ്ടാകുന്ന ഒരു പ്രശ്നം, അതോടൊപ്പം കേരള പോലീസ് ഈ കേസ് കൈകാര്യം ചെയ്തതിൽ വളരെ മോശമായ നിലയിലും ചിത്രീകരിക്കുന്നുണ്ട്. കേരള ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുമ്പോൾ ഒരു ഇതുമില്ലാതെ ഈ സ്റ്റേഷനിൽ അടുത്ത സ്റ്റേഷനാണെന്ന് പറഞ്ഞുകൊണ്ട് കുറേ പോലീസ് ഉദ്യോഗസ്ഥർ ഇത്തരം കേസുകൾ കൈകാര്യം ചെയ്തപ്പോൾ എങ്ങനെയാണ്? രണ്ട് ചോദ്യമാണുണ്ട്. ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്തപ്പോൾ അഭിലാഷ് എങ്ങനെയാണിത് ഉൾക്കൊണ്ടത്?
അല്ല, ആദ്യമേ തന്നെ ഇത് മിഷേൽ ഷാജിയുടെ ബയോപിക് അല്ല. ഒരിക്കലും നമ്മളൊരു മിഷേൽ ഷാജിയുടെ ബയോപിക് അല്ല ചെയ്തിരിക്കുന്നത്. നമ്മളുടെ ഒരു കഥയിലെ ആവശ്യമായ ചില സീക്വൻസുകൾക്ക് ആ കേസ് റെഫർ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളൊരു തമിഴ്നാട് കിടന്ന ഒരു മൊബൈൽ ഹാക്കിംഗ് ഒരു കേസ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിൽ ആദ്യത്തെ ചോദ്യത്തിന് ഉത്തരവെന്ന് പറയുന്നത്, ഈ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് അവർക്ക് വേണ്ട രീതിയിലുള്ള ഒരു റെസ്പോൺസ് കിട്ടിയില്ല എന്ന് പറയുന്നത് നടന്ന സംഭവമാണ്. അത് ആ പേരൻസ് അല്ല അവർക്കൊപ്പം അന്നുണ്ടായിരുന്നവർ പബ്ലിക് ഫോറത്തിൽ തന്നെ പറഞ്ഞ കാര്യമാണ്. നമ്മുടെ സിനിമയുടെ കഥയിൽ അത് ആവശ്യമായി അതെ അതെ, ആ ഉദ്യോഗസ്ഥരെ കേസ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ നമ്മുടെ കഥയിൽ അത് ആവശ്യമായിട്ട് വെച്ചു എന്നേ ഉള്ളൂ. രണ്ടാമത്തെ കാര്യം, മിഷേലിന്റെ കേസിലെ ആ ഫാമിലി, ആ പയ്യന്റെ ഫാമിലിക്ക് എന്ത് ഫീൽ ചെയ്യുന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ച് നമ്മുടെ ഈ കഥ മിഷേലിന്റെ ബയോപിക് അല്ലാത്തതുകൊണ്ട് ആ ചോദ്യത്തിന് ഉത്തരം തരേണ്ട ആവശ്യമില്ല. കാരണം അങ്ങനെയല്ല ചിന്തിച്ചിരിക്കുന്നത്. നമ്മളൊരു സിനിമാറ്റിക് വേർഷനിൽ ഒരു സബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നു, അതിലേക്ക് ആവശ്യമുള്ള കുറച്ച് റിയൽ ഇൻസിഡൻസ് ഇങ്ങനെയൊക്കെ നടന്നിട്ടുണ്ടാവാം എന്നുള്ള റിയൽ ഇൻസിഡൻസ് വെക്കുന്നത്. പിന്നെ കേരള പോലീസിനെ ഒരിക്കലും ഈ സിനിമയെ മോശമായിട്ട് ചിത്രീകരിച്ചിട്ടില്ല. കേരള പോലീസിന് അങ്ങനെയാണ് ഇതിലെ സൈജു കുറുപ്പിന്റെ കഥാപാത്രം ത്രൂ ഔട്ട് സിനിമയിൽ ഇൻവെസ്റ്റിഗേഷനിൽ വരുന്നല്ലേ. ഈ പറയുന്ന അർജുന്റെ അമ്മയുടെ ക്യാരക്ടർ ചേച്ചി കേരള പോലീസിന്റെ ഭാഗമല്ലേ. അർജുന്റെ ക്യാരക്ടർ പോലീസ് ആവാത്തോണ്ട് ഒരു സാധാരണക്കാരൻ ഇൻവെസ്റ്റിഗേഷൻ എന്ന രീതിയിലാണ് കഥ പോയിരിക്കുന്നത്. ഒരുപാട് സിദ്ദിഖ് സാർ ചെയ്ത കഥാപാത്രം അജു ചേട്ടൻ, അപ്പൊ അത് കേരള പോലീസിന് ഒരിക്കലും മോശമാക്കുന്ന കാര്യമല്ല. നടന്ന റിയൽ ഇൻസിഡന്റിലെ ചില സീക്വൻസുകൾ വെച്ചപ്പോൾ അത് അങ്ങനെ ഫീൽ ചെയ്താവാം അത് നീതി നിഷേധിക്കപ്പെട്ടു എന്നുള്ളത്. ഈ മിഷേലിന്റെ പേരൻസിന്റെ പല ഇന്റർവ്യൂകളും ഞാൻ കണ്ടിട്ടുണ്ട്. ആ രാത്രിയിൽ പ്രോപ്പറായിട്ടൊന്ന് അന്വേഷിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ കുട്ടീനെ കിട്ടിയിരിക്കുമെന്ന് അച്ഛൻ പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അത് ലൈവായിട്ട് നമ്മൾ കേട്ട സ്റ്റേറ്റ്മെന്റ് അല്ലേ. അപ്പൊ ആ നടന്ന സംഭവത്തെയാണ് ആ സീൻ റീക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അവിടെ വനിതാ പോലീസ് സ്റ്റേഷനിൽ എത്തുകയും അവിടെ നിന്ന് പിന്നീട് കസബ സ്റ്റേഷനിൽ എത്തുകയും അതിനുശേഷം സെൻട്രൽ സ്റ്റേഷനിൽ എത്തുമെന്ന് പറയുന്നൊരു പ്രോസസ്സിലൂടെ അവർ കടന്നു പോയതാണ് അമ്മയും അച്ഛനും. അപ്പൊ അത് വിഷ്വലൈസ് ചെയ്തതാണ് അങ്ങനെ തന്നെ. അത് ഈ സിനിമയ്ക്ക് ആവശ്യമായിരുന്നു, അല്ലാതെ ഒരിക്കലും മിഷേൽ ഷാജിയുടെ ബയോപിക് അല്ല ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഒരു റോങ് ഇൻഫർമേഷൻ എന്തായാലും ഓഡിയൻസിലേക്ക് പോകണ്ട. മിഷേൽ ഷാജിയുടെ കേസുമായി സിമിലാരിറ്റി ഉള്ള ഒരു കഥയാണ് ഞങ്ങൾ ഇതിൽ വെച്ചിരിക്കുന്നത്. കാരണം ഇതിന്റെ സെക്കൻഡ് ഹാഫിലേക്ക് എത്തുമ്പോൾ ഉള്ള സീക്വൻസുകളൊക്കെ തന്നെ ഞങ്ങൾ ഞങ്ങളുടെ ഭാവനയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതിലൊക്കെ ഇനി ഒന്നും ചോദിക്കരുത്.
അല്ല, അതിൽ വേറൊരു കാര്യമുണ്ട്. അപ്പോൾ സെക്കൻഡ് ഹാഫിൽ പോകുമ്പോൾ അങ്ങനെയാണെന്ന് പറയുമ്പോഴും ആദ്യം തുടക്കത്തിൽ മിഷേൽ എൻ്റെ അച്ഛനും അമ്മയുടെയും കഥകൾ അതിനകത്ത് എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. പോലീസ് സ്റ്റേഷനുണ്ടായ അനുഭവം എനിക്കറിയാം. ഞാനും ആ പോലീസ് ഉദ്യോഗസ്ഥ.